ബിഗ് ബോസ് സീസൺ സിക്സ് ആരംഭിക്കാൻ പോകുന്നതിന് മുന്നോടിയായി ഉയർന്നു വന്ന ഒരു ചർച്ച ഇതുവരെയുള്ള ബിഗ് ബോസ് സീസണുകളിൽ ഏറ്റവും വിജയകരമായ സീസൺ ഏതാണെന്നത് സംബന്ധിച്ചായിരുന്നു. സീസൺ ഫൈവ് ആണ് ഏറ്റവും മികച്ച സീസൺ എന്ന് അഖിൽ മാരാർ പറഞ്ഞപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട് രജിത് കുമാർ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ താരങ്ങളൊന്നും ഇല്ലെങ്കിലും സീസൺ ഫോർ ആണ് മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും വിജയകരമായ സീസൺ എന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകർക്കും പറയാനുള്ളത്. ഡോക്ടർ റോബിൻ, ദിൽഷ, ജാസ്മിൻ, റിയാസ് തുടങ്ങി ശക്തരായ ഒട്ടനവധി താരങ്ങൾ അണിനിരന്ന സീസണായിരുന്നു സീസൺ ഫോർ. സീസണിൽ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും റോബിൻ രാധാകൃഷ്ണൻ എന്ന മത്സരാർത്ഥി ഷോയ്ക്കകത്തും പുറത്തും ഉണ്ടാക്കിയ സ്വാധീനം വളരെ വലുതായിരുന്നു. സീസൺ ഫോർ കഴിഞ്ഞ് സീസൺ ഫൈവ് തുടങ്ങുന്നത് വരെയും മാത്രമല്ല, സീസൺ ഫൈവിനകത്ത് ചലഞ്ചറായി എത്തിക്കൊണ്ടും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിൽക്കാനും ഡോക്ടർ റോബിന് സാധിച്ചിട്ടുണ്ട്. ഒരു വശത്ത് വിമർശകർ ഏറെ ഉണ്ടായിരുന്നെങ്കിലും അതും അദ്ദേഹം തന്റെ പ്രമോഷനു വേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെയാണ് തന്നെ അഭിമുഖം ചെയ്യാനായി എത്തിയ നടിയും മോഡലും സംരംഭകയുമായിരുന്ന ആരതി പൊടിയെ താരം പരിചയപ്പെടുന്നതും ഇരുവരും പ്രണയത്തിലാകുന്നതും ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി പതിനാറിനായിരുന്നു ആരതി പൊടിയുമായുള്ള റോബിന്റെ വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. അടുത്തിടെ തന്റെ വിവാഹ നിശ്ചയ തീയതിയും താരം പുറത്തുവിട്ടു. ജൂൺ ഇരുപത്തിയാറിനാണ് തങ്ങളുടെ വിവാഹം എന്നാണ് റോബിൻ അറിയിച്ചത്. എന്നാൽ ഇന്നലെ മുതൽ തികച്ചും അപ്രതീക്ഷിതമായ തരത്തിലുള്ള ചില ചർച്ചകളാണ് സോഷ്യൽ മീഡിയാസിൽ ഉയർന്നു വരുന്നത്. റോബിനും ആരതി പൊടിയും ബ്രേക്കപ്പായി എന്ന തരത്തിലാണ് വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ആരതി പൊടിയുടേത് എന്ന പേരിലുള്ള ഒരു ഇൻസ്റ്റഗ്രാം കമന്റിന്റെ സ്ക്രീൻഷോട്ടായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. ആരതി ഇൻസ്റ്റഗ്രാമിൽ റോബിനെ അൺഫോളോ ചെയ്തതും അഭ്യൂഹങ്ങൾ ശക്തമാക്കുന്നു. ജൂൺ ഇരുപത്താറ് തീയതി വിവാഹം നിശ്ചയിച്ചിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് എന്ന് തുടങ്ങുന്ന തരത്തിലുള്ള കമന്റായിരുന്നു ആരതി പൊടിയുടെ എന്ന പേരിൽ പ്രചരിച്ചത്. കമന്റ് യഥാർത്ഥ ആരതിയുടേതാണെന്ന് യാതൊരു സ്ഥിരീകരണവുമില്ല. എന്നാൽ ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിക്കാൻ തുടങ്ങിയതോടെ ആരതിയും റോബിനും ബ്രേക്കപ്പായെന്ന തരത്തിൽ വ്യാപകമായ പ്രചരണവും തുടങ്ങിയിട്ടുണ്ട്. പ്രചരണത്തിന് പിന്നിലെ സത്യാവസ്ഥ അന്വേഷിച്ചുകൊണ്ട് പലരും നേരെ എത്തിയത് ആരതി പൊടിയുടെ കമന്റ് ബോക്സിന് താഴെയായിരുന്നു. അഭ്യൂഹങ്ങളുടെ ആശങ്കയും പലരും പങ്കുവച്ചു. സന്തോഷിക്കാനുള്ള ഒരുപാട് നല്ല നിമിഷങ്ങൾ നിങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ സ്ട്രെസ് ബസ്റ്റർ ആയിരുന്നു നിങ്ങൾ. ഒരുപാട് സങ്കടമുണ്ട്. എന്നും ഒന്നായിരിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ തീരുമാനം നിങ്ങളുടേത് മാത്രമാകട്ടെ. സുഹൃത്തുക്കളെ സ്വന്തം ജീവിതത്തിൽ ഇടപെടുത്താതിരിക്കുക എന്നാണ് ഒരാൾ കമന്റായി രേഖപ്പെടുത്തിയത്. ഇതിനേക്കാൾ നല്ലത് കിട്ടുമെന്നത് ഏത് റിലേഷൻഷിപ്പ് ഡൗൺ ആവുമ്പോഴും കാണുന്ന കമന്റാണ്. മനുഷ്യരെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പോരായ്മകളുള്ളവരാണ്. ആരും പെർഫെക്റ്റ് അല്ല. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ തിരഞ്ഞെടുപ്പ്. എല്ലാവർക്കും നന്മ വരട്ടെ. എങ്കിലും എവിടെയൊക്കെയോ സങ്കടം ബാക്കിയാവുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വാദിച്ചിട്ടുണ്ട്, വാദപ്രതിവാദം നടത്തിയിട്ടുണ്ട്. എല്ലാം വെറുതെയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ദൈവാനുഗ്രഹം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ എന്ന് ഒരാൾ. അഭിനന്ദനങ്ങൾ പൊടി. ജീവിതത്തിൽ പൊടിയെടുത്ത എന്ത് തീരുമാനത്തെ ഞാൻ ബഹുമാനത്തോടു കൂടി നോക്കിക്കാണൂ. കാരണം ഇത് താങ്കളുടെ ജീവിതമാണ്. ഒരുപാട് ടാലന്റുള്ള കുട്ടിയാണ് പൊടി. ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ടതാണ്. അഭിനേത്രിയായും പിന്നണി ഗായികയായി അതുപോലെ തന്നെ നല്ലൊരു സംരംഭകയായി ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്താൻ പറ്റട്ടെ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്.
എന്നാൽ റോബിനുമായി ബ്രേക്കപ്പ് ആയോ എന്ന ഒരു ചോദ്യത്തിന് കൃത്യമായ രീതിയിൽ നോ എന്ന് തന്നെ ആരതി പൊടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഡോക്ടർ റോബിനെ എന്തുകൊണ്ടാണ് പൊടി അൺഫോളോ ചെയ്തതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.